Hi guys, welcome to my YouTube channel. അപ്പം നമ്മൾ ഇന്നും ഇച്ചൂസിനായിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോവാണ്. കാരണം അവനക്കത്ര കുറവായിട്ടില്ല, നടത്തമൊന്നും അങ്ങനെ ശരിയായിട്ടില്ല. അപ്പോൾ നേരെ എൻ്റെ ഭാഗത്തുള്ള ചെന്ത്രാപ്പിന്നി സൈഡിലുള്ള ഡോക്ടറെ കാണിക്കാനാണ് പോണത്. അപ്പോൾ കുഞ്ഞമ്മ കാലത്ത് തന്നെ ഇന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ കുളിച്ച് ഫ്രഷായിട്ട് വേണം നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോകാനായിട്ട്. അപ്പം ഞാനും ഇച്ചൂസും അതുപോലെ തന്നെ ഉമ്മയും കൂടിയാണ് പോണത്. ഇവിടെ നിന്ന് നമ്മളെ റോട്ടിൽ നിന്ന് ചാവക്കാടേക്കുള്ള ബസ് കയറിയിട്ട് ചാവക്കാട് നിന്ന് പിന്നെ നമ്മൾ കൊടുങ്ങല്ലൂർ ബസ്സിൽ കയറണം. അങ്ങനെയാണ്. ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ ഞാൻ ജനിച്ചത് അവിടാണ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ ഹോസ്പിറ്റൽ പൂട്ടി, എന്തോ പ്രവർത്തനമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ വീണ്ടും റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തതാണ്, പക്ഷേ എൻ്റെ നമ്പർ ഓൾറെഡി കഴിഞ്ഞ് വിളിച്ചു പോയെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഇപ്പം എത്ര 30 എത്രയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞ ഇടയിൽ വിളിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ദേ അൻവർ ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടറെ അടുത്തേക്കാണ് വന്നേക്കണത്, എല്ലിൻ്റെതാണ്. അങ്ങനെ നമ്മളെ വിളിച്ചപ്പോൾ ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് എക്സ്റേ എടുത്തോളാൻ പറഞ്ഞ്. അങ്ങനെ എക്സ്റേ എടുക്കാൻ വേണ്ടി റൂമിൽ കയറിക്കണം. കുറേ ടൈം എടുത്ത് എക്സ്റേ എടുക്കാൻ, കാരണം ഇച്ചൂസ് കാല് പ്രോപ്പറായിട്ട് വെക്കണുണ്ടായിരുന്നില്ല, കരയലൊക്കെ ആയിരുന്നു അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് മരുന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞ് എക്സ്റേയിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വീണേൻ്റെ എന്തോ ചെറിയ വേദന ആയിരിക്കും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന് ദേ സദ്യയാണ് ഓർഡർ ചെയ്തത്. കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ സംഭാരോ മോരോ അങ്ങനത്തെ എന്തോ, പിന്നെ രസം, പിന്നെ പായസം, യോഗേർട്ട്, കുറേ സാമ്പാർ, പിന്നെ എന്തായിരുന്നു, ഇഞ്ചമ്പുളി, മഞ്ഞക്കറി, പിന്നെ വെള്ള കളറിലുള്ള എന്തോ, പിന്നെ അവിയൽ, കൂട്ടുകറി, അങ്ങനത്തെ ഒക്കെ എന്തൊക്കെയായിരുന്നു. പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിവിടെ നിന്ന് മുമ്പും കഴിച്ചിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ഞങ്ങൾ വന്ന് കഴിക്കാറുണ്ട്. ഉമ്മാക്ക് പക്ഷെ അത്രത്തെ അങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിച്ചതിന് ശേഷം വെള്ളത്തിന് പകരമായിട്ട് മറ്റേ മോരും വെള്ളമാണ് കുടിക്കണത്. ഉമ്മ പറഞ്ഞു മോരും വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കണ്. നിങ്ങൾക്ക് എൻ്റെ ഫീസ് കാണുമ്പോൾ തന്നെ അറിയാം, കാരണം അതിങ്ങനെ കുടിച്ചിങ്ങനെ നമ്മളെ എരിവും പുളിയും ഉപ്പും ഒക്കെ കൂടിയായിട്ട് നല്ല ടേസ്റ്റ്, നല്ലൊരു സുഖം കിട്ടി. കാരണം വായിന്നിങ്ങനെ ഇറങ്ങുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു ആ സാധനം. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പായസം, പാലട പായസം, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇത് കുടിച്ചുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല, പിന്നെ അതിങ്ങനെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ടേസ്റ്റ് കിട്ടി. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതിൻ്റെ തന്നെ വേറെ ഹോട്ടലിൽ നിന്ന് മേടിച്ച് കഴിക്കാറുള്ളതാണ് ഈ പായസം. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ഇനി ബസ്സിന് പോകാൻ പൈസ ഇല്ല. അങ്ങനെ നേരെ ATMൻ്റെ അവിടേക്ക് വന്നപ്പോഴാണ് ATM എന്തോ മെയിൻ്റനൻസ് പർപ്പസിന് വേണ്ടിയിട്ട് ലോക്ക് ചെയ്തിട്ടേക്കണം. അങ്ങനെ എൻ്റെ കസിൻ്റെ കടയിൽ പോയിട്ട് ഞാൻ പൈസ വാങ്ങി, ആൾക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് ക്യാഷ് വാങ്ങിയതിന് ശേഷം നമ്മൾ എന്താ പറയുക നേരെ ചാവക്കാടേക്കുള്ള ബസ് തന്നെ വീണ്ടും കയറി. അങ്ങനെ ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ജസ്റ്റ് ദാഹം തോന്നിയിട്ട് ഞങ്ങൾ ഉപ്പ് സോഡയും പിന്നെ ഉമ്മയും ഉപ്പ് സോഡ വാങ്ങി, പിന്നെ എന്തോ മുട്ട ബജി അങ്ങനെ എന്തോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മളിത് അവിടെ നിന്നും ബസ് കയറി അകലാട് വന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വീട്ടിൽ ചെന്ന് കുളിച്ചൊന്ന് ഫ്രഷായിട്ടൊന്ന് കിടന്നാൽ മതി എന്നുള്ള ലെവൽക്കായി, അത്രത്തോളം ടയേർഡായി. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. ടാറ്റാ.